സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന കുറച്ച് സെൻറ്റൻസുകളാണ്. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ മനസ്സിലാക്കാം. Wonder must be seen in person. ഈ വിസ്മയം നേരിൽ കാണണം. This wonder must be seen in person. ഈ വിസ്മയം നേരിൽ കാണണം. This wonder must be seen in person. ഈ വിസ്മയം നേരിൽ കാണണം. A separate section for women? സ്ത്രീകൾക്കായി പ്രത്യേക വിഭാഗം ഉണ്ടോ? Is there a separate section for women? സ്ത്രീകൾക്കായി പ്രത്യേക വിഭാഗമുണ്ടോ? Is there a separate section for women? സ്ത്രീകൾക്കായി പ്രത്യേക വിഭാഗം ഉണ്ടോ? How long will I have to wait? ഞാൻ എത്ര നേരം കാത്തിരിക്കണം? How long will I have to wait? ഞാൻ എത്ര നേരം കാത്തിരിക്കണം? How long will I have to wait? ഞാൻ എത്ര നേരം കാത്തിരിക്കണം? If you come in the evening, you won't have to wait long. നിങ്ങൾ വൈകിട്ട് വന്നാൽ അധികം കാത്തിരിക്കേണ്ടി വരില്ല. If you come in the evening, you won't have to wait long. നിങ്ങൾ വൈകിട്ട് വന്നാൽ അധികം കാത്തിരിക്കേണ്ടി വരില്ല. If you come in the evening, you won't have to wait long. നിങ്ങൾ വൈകിട്ട് വന്നാൽ അധികം കാത്തിരിക്കേണ്ടി വരില്ല. Does your shop open in the morning? നിങ്ങളുടെ കട രാവിലെ എത്ര മണിക്കാണ് തുറക്കുന്നത്? What time does your shop open in the morning? നിങ്ങളുടെ കട രാവിലെ എത്ര മണിക്കാണ് തുറക്കുന്നത്? What time does your shop open in the morning? നിങ്ങളുടെ കട രാവിലെ എത്ര മണിക്കാണ് തുറക്കുന്നത്? Be very busy on Sunday. ഞായറാഴ്ച ഞങ്ങൾ വളരെ തിരക്കിലായിരിക്കും. We will be very busy on Sunday. ഞായറാഴ്ച ഞങ്ങൾ വളരെ തിരക്കിലായിരിക്കും. We will be very busy on Sunday. ഞായറാഴ്ച ഞങ്ങൾ വളരെ തിരക്കിലായിരിക്കും. Should I do something? ഞാൻ എന്തെങ്കിലും ചെയ്യണോ? Should I do something? ഞാൻ എന്തെങ്കിലും ചെയ്യണോ? Should I do something? ഞാൻ എന്തെങ്കിലും ചെയ്യണോ? ഞാൻ എന്തെങ്കിലും ചെയ്യണോ എന്നിങ്ങനെ ചോദിക്കുക. Should I do something? ഞാൻ എന്തെങ്കിലും ചെയ്യണോ?
Was no other way. മറ്റു മാർഗം ഇല്ലായിരുന്നു. There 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 is nothing to fear in this. ഇതിൽ ഭയപ്പെടാനൊന്നുമില്ല. There is nothing to fear in this. ഇതിൽ ഭയപ്പെടാനൊന്നുമില്ല. There is nothing to fear in this. ഇതിൽ ഭയപ്പെടാനൊന്നുമില്ല. There is nothing to fear in this. ഇതിൽ ഭയപ്പെടാനൊന്നുമില്ല. No one could have stopped this. ഇതാർക്കും തടയാൻ പറ്റുമായിരുന്നില്ല. No one could have stopped this. ഇതാർക്കും തടയാൻ പറ്റുമായിരുന്നില്ല. No one could have stopped this. ഇതാർക്കും തടയാൻ പറ്റുമായിരുന്നില്ല. No one could have stopped this. ഇതാർക്കും തടയാൻ പറ്റുമായിരുന്നില്ല. Allowed to go now? ഇനി എനിക്ക് പോകാൻ അനുവാദം തന്നുകൂടെ? Am I allowed to go now? ഇനി എനിക്ക് പോകാൻ അനുവാദം തന്നുകൂടെ? Am I allowed to go now? ഇനി എനിക്ക് പോകാൻ അനുവാദം തന്നുകൂടെ? Behind you. ഞാൻ താങ്കളുടെ പുറകിലുണ്ട്. I am behind you. ഞാൻ താങ്കളുടെ പുറകിൽ ഉണ്ട്. I am behind you. ഞാൻ താങ്കളുടെ പുറകിലുണ്ട്. I am behind you. ഞാൻ താങ്കളുടെ പുറകിൽ ഉണ്ട്. Been of invaluable help. നിങ്ങൾ അമൂല്യമായ സഹായമാണ് ചെയ്തത്. You have been of invaluable help. നിങ്ങൾ അമൂല്യമായ സഹായമാണ് ചെയ്തത്. You have been of invaluable help. നിങ്ങൾ അമൂല്യമായ സഹായമാണ് ചെയ്തത്. Will be with you. ഞാൻ താങ്കളുടെ കൂടെ ഉണ്ടായിരിക്കും. You will be with you. ഞാൻ താങ്കളുടെ കൂടെ ഉണ്ടായിരിക്കും. You will be with you. ഞാൻ താങ്കളുടെ കൂടെ ഉണ്ടായിരിക്കും. We will be with you. ഞാൻ താങ്കളുടെ കൂടെ ഉണ്ടായിരിക്കും. Did it right. നിങ്ങൾ അത് ചെയ്തത് ശരിയായിരിക്കും. You did it right. നിങ്ങൾ അത് ചെയ്തത് ശരിയായിരിക്കും. You did it right. നിങ്ങൾ അത് ചെയ്തത് ശരിയായിരിക്കും. Acted bravely. നിങ്ങൾ ധൈര്യമായി പ്രവർത്തിച്ചു. You acted bravely. നിങ്ങൾ ധൈര്യമായി പ്രവർത്തിച്ചു. You acted bravely. നിങ്ങൾ ധൈര്യമായി പ്രവർത്തിച്ചു. You acted bravely. നിങ്ങൾ ധൈര്യമായി പ്രവർത്തിച്ചു. പറയുന്ന പോലെ പറയുകയാണ്. ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യുക. അപ്പോൾ ഫ്ലുവൻസി ഡെവലപ്പ് ആവും.
അപ്പോൾ ഓക്കെ, ബൈ.